സാനന്ദരൂപം സകലപ്രബോധമാനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണോമി തുഞ്ചത്തെഴുമാര്യപാദം. വാനരന്മാർ മലയും മരങ്ങളും പാറക്കൂട്ടങ്ങളും കൊണ്ടുവന്ന് നളന് കൊടുത്തു. നളൻ അവ കൊണ്ട് ചിറകെട്ടി. 100 യോജന നീളവും 10 യോജന വീതിയും. ഇത്രയും വലിയൊരു ചിറ മുമ്പ് ആരും നിർമ്മിച്ചിട്ടില്ലത്രേ. ചിറകെട്ടിന് ശിവന്റെ സഹായം തേടി സമുദ്രതീരത്ത് ശ്രീരാമൻ ശിവനെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു. എന്തിനെന്നോ? നേരായ മാർഗം കാണാൻ. അതാണ് രാമേശ്വരം. രാമേശ്വരനെ സേവിച്ചാൽ നടക്കാത്ത കാര്യമില്ല, ലഭിക്കാത്ത പുണ്യമില്ല. ഇന്നും ധാരാളം പേർ രാമേശ്വരത്ത് പോയി വരുന്നുണ്ട്. ആദ്യ ദിവസം 14 യോജന നീളം ചിറകെട്ടി തീർത്തു. രണ്ടാം ദിവസം 20 യോജന, മൂന്നാം നാൾ 21ഉം നാലാം നാൾ 22ഉം അഞ്ചാം ദിവസം 23 യോജന നീളം ചിറകെട്ടി തീർത്തു. നളൻ സമർത്ഥൻ തന്നെ. എല്ലാവരും അംഗീകരിച്ചു. വാനര സൈന്യത്തിന് യഥേഷ്ടം കടന്നു പോകാൻ കഴിയും. വാനരപ്പട ചിറ കടന്ന് സുബേല പർവ്വതത്തിൽ തമ്പടിച്ചു. ഹനുമാന്റെ ചുമല്ലേറി ശ്രീരാമനും അംഗദന്റെ ചുമല്ലേറി ലക്ഷ്മണനും ആ പർവ്വതത്തിന്റെ മുകളിലെത്തി. അവിടെ നിന്ന് നോക്കിയാൽ ലങ്ക കാണാം. രാമലക്ഷ്മണന്മാർ ആ മഹാനഗരം കണ്ടുനിന്നു. കനകമയമായ ആ വലിയ മണിമാളികയുടെ മുകളിൽ വിശാലമായ ഹാളിൽ സേനാപതികളുടെയും മന്ത്രിമാരുടെയും നടുവിൽ രാക്ഷസ ചക്രവർത്തി രാവണൻ വിരാജിക്കുന്നു. 10 കിരീടങ്ങൾക്ക് താഴെ 10 മുത്തുക്കുടകൾ. രാവണൻ നിസ്സാരനല്ല. രാമലക്ഷ്മണന്മാർക്ക് തന്നെ തോന്നിപ്പോയി. രാവണന്റെ അടുത്തേക്ക് ശ്രീരാമൻ മോചിപ്പിച്ചു വിട്ട ശുകൻ കടന്നു വന്നു. ദൂതനോട് രാവണൻ ശത്രുക്കൾ ഉപദ്രവിച്ചോ എന്ന് അന്വേഷിച്ചു. ശുകൻ തനിക്ക് ഏൽക്കേണ്ടി വന്ന മർദ്ദനങ്ങളെക്കുറിച്ചും അവസാനം ശ്രീരാമൻ ഇടപെട്ട് രക്ഷപ്പെടുത്തിയതും വിവരിച്ചു. രാമന് സീതയെ നൽകുക, അല്ലെങ്കിൽ ഉടൻ യുദ്ധം ചെയ്യുക, അതാണ് ശ്രീരാമ സന്ദേശം, ശുകൻ അറിയിച്ചു. വാനരപ്പടയുടെ വലിപ്പം ശുകൻ രാവണന് കാട്ടിക്കൊടുത്തു. പർവ്വതതുല്യരായ വാനരന്മാർ ഗർജിച്ച് തുള്ളിച്ചാടി പരന്നു കിടക്കുന്നു. ശുകൻ അതിൽ വീരന്മാരെ ചൂണ്ടിക്കാട്ടി രാവണന് പരിചയപ്പെടുത്തി. ലങ്കയ്ക്ക് നേരെ തിരിഞ്ഞു നിൽക്കുന്നതാണ് സുഗ്രീവൻ, വാനര രാജാവ്. ലക്ഷം പേരുടെ അകമ്പടിയോടെ തൊട്ടടുത്ത് നിൽക്കുന്നതാണ് സേനാപതി അഗ്നിപുത്രൻ നീലൻ. അതിനപ്പുറത്ത് അംഗദൻ, ബാലിയുടെ പുത്രൻ യുവരാജാവ്. പിന്നെ കണ്ടോ അല്പം മാറി നിൽക്കുന്നത് ലങ്ക ചുട്ടുകരിച്ച ഹനുമാൻ, രാവണപുത്രനെ വധിച്ച ദുഷ്ടൻ. സുഗ്രീവന്റെ അടുത്തു വന്ന് എന്തോ മന്ത്രിച്ചു മടങ്ങുന്നു കണ്ടില്ലേ? ഒരുത്തൻ, അവനാണ് രമ്പൻ. ലങ്കയെ മുടിക്കാൻ തന്നെ കരുത്തുള്ളവൻ. വാനരന്മാരിലെ സിംഹമാണ്. അവൻ്റെ നോട്ടം കണ്ടില്ലേ? ഇങ്ങോട്ട് തന്നെ. ശരഭൻ, നളൻ, അവരുടെ ശ്രദ്ധയും ഇങ്ങോട്ട് തന്നെ. രാക്ഷസപ്പടയും വാനരപ്പടയും ഏറ്റുമുട്ടിയാൽ ദേവാസുര യുദ്ധം തന്നെ. അത്തരമൊരു മഹായുദ്ധം ഒഴിവാക്കുകയാകും നല്ലതെന്ന് ശുകൻ ഉപദേശിച്ചു. രാവണൻ പ്രശസ്തനല്ലേ? പ്രശസ്തിക്ക് വേണ്ടി ഇനി യുദ്ധമെന്തിന്?
വിശ്രവസിന്റെ പുത്രനായി ബ്രാഹ്മണകുലത്തിൽ ജനിച്ചു. തപസ്സുകൾ അനുഷ്ഠിച്ച് വരദാനങ്ങൾ നേടിയെടുത്തതിന് കണക്കുണ്ടോ? എന്നിട്ടും മനസ്സിൽ നിന്ന് ദുഷ്ടവിചാരങ്ങൾ പോകാത്തതെന്ത്? സകല പാപങ്ങളും ചെയ്യുന്നു. എല്ലാം മതിയാക്കൂ. ഇനി മുക്തി നേടൂ. വിഷ്ണു ലോകം പ്രാപിക്കൂ. സീതയെ രാമന് തിരിച്ചേൽപ്പിക്കൂ. മഹാലക്ഷ്മിയാണവൾ. രാമഭക്തനായി തീരൂ. ഭഗവാൻ എല്ലാം ക്ഷമിക്കും. ശുകന്റെ ഉപദേശം കേട്ട് രാവണൻ ക്രോധത്താൽ കലിതുള്ളി അട്ടഹസിച്ചു. മൂന്ന് ലോകത്തിനും അധിപനാണ് താൻ. ഭൃത്യൻ രാജനെ ഉപദേശിക്കുകയോ? പോ മുമ്പിൽ നിന്ന്. നിന്റെ മുൻ ചെയ്തികളെ ഓർത്ത് ക്ഷമിക്കുകയാണ്. ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച താൻ രാക്ഷസനായതിനാലാണ് നീ തെറ്റ് കാണുന്നത്. അപ്പോൾ നീയോ? ശുകനും ബ്രാഹ്മണനായിരുന്നു, എന്നാൽ രാക്ഷസനാണ്. ദേവന്മാരുമായിട്ടുള്ള ബന്ധമാണ് ശുകന് രാക്ഷസവിരോധം ഉണ്ടാക്കിയത്. രാക്ഷസന്മാർക്ക് ശുകനോട് തീരാത്ത പകയുണ്ടായി. വജ്രദ്രംഷ്ടൻ എന്ന അസുരൻ ശുകനെ ചതിച്ചാണ് രാക്ഷസനാക്കിയത്. ചെയ്യാത്ത തെറ്റിന് അഗസ്ത്യമുനിയുടെ ശാപം ഏറ്റുവാങ്ങേണ്ടി വന്ന ശുകൻ അഗസ്ത്യമുനി ശാപമോക്ഷവും നൽകി. രാവണനെ വധിക്കാൻ വാനരന്മാരുമൊത്ത് ശ്രീരാമൻ എത്തിച്ചേരും. അന്നുവരെ രാക്ഷസവേഷം ധരിച്ച് രാവണന്റെ സഹായിയായി ജീവിക്കുക. ശ്രീരാമന്റെ രഹസ്യമറിയാൻ രാവണൻ നിന്നെ അയക്കുമ്പോൾ നിനക്ക് രാമദർശനം സാധിക്കും. മടങ്ങി വന്ന് രാവണന് തത്വജ്ഞാനം ഉപദേശിച്ചാൽ നിനക്ക് ശാപമോക്ഷം കിട്ടും. അങ്ങനെ രാവണന്റെ മുമ്പിൽ നിന്ന് ഭയപ്പെട്ടോടി ശുകൻ ശാപമോക്ഷം പ്രാപിച്ചു.